മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട അഭിനേത്രിയാണ് മല്ലിക സുകുമാരൻ. ഇന്ദ്രജിത്ത്, പൃഥ്വിരാജ് എന്നീ നടന്മാരുടെ വിശേഷങ്ങളും അനുഭവങ്ങളും പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നതിൽ ഒട്ടും മടിയില്ലാത്തൊരു അമ്മ കൂടെയാണ് മല്ലിക സുകുമാരൻ. തന്റെ മക്കളുടെ സിനിമാ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും അനുഭവങ്ങളും തുറന്നു പറയുകയാണ് മല്ലിക സുകുമാരൻ. ഇന്ദ്രനെയും പൃഥ്വിരാജിനെയും കൈപിടിച്ചു കൊണ്ടുവന്നത് വിനയനാണ്. സംവിധായകൻ വിനയനും ഇവരുടെ കരിയറുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെ. തന്റെ മകൻ ഇന്ദ്രജിത്ത് സിനിമയിലേക്ക് കടന്നു വന്നത് വിനയൻ ചിത്രത്തിലൂടെയല്ല. അതിനു മുമ്പ് വിജി തമ്പി സംവിധാനം ചെയ്ത ടെലി ഫാമിലിയിലാണ് ഇന്ദ്രജിത്ത് അഭിനയിക്കുന്നത്. അതിലെ രംഗങ്ങൾ കണ്ടിട്ടാണ് വിനയൻ ഊമപ്പെണ്ണിനെ ഉരിയാടാ പയ്യൻ എന്ന സിനിമയിൽ അഭിനയിക്കാൻ വിളിക്കുന്നത്. വിനയൻ ചിത്രത്തിലൂടെയാണ് ഇന്ദ്രജിത്ത് സിനിമയിൽ വന്നതെന്ന് പറയുന്നവരെ തിരുത്തുകയാണ് മല്ലിക. പൃഥ്വിരാജിന് സിനിമാ മേഖലയിൽ, പ്രത്യേകിച്ച് സിനിമാ സംഘടനകളിൽ നിന്നുള്ള പ്രതിസന്ധിയുണ്ടായ ആദ്യകാലത്ത് പ്രശ്നം പരിഹരിക്കാൻ അമ്മ പ്രസിഡന്റായിരുന്ന ഇന്നസെന്റിനെ വിളിച്ചെങ്കിലും രണ്ടു മൂന്നാഴ്ചയായിട്ടും പരിഹരിക്കപ്പെട്ടില്ല. സിനിമയിലേക്ക് കടന്നു വന്നയുടനെ കൂട്ടമായി ചേർന്ന് ആക്രമിക്കപ്പെട്ടാൽ അവന്റെ കരിയർ നശിച്ചു പോകുമെന്ന് ഇന്നസെന്റിനോട് പറഞ്ഞിരുന്നു. ഒരാഴ്ച കൊണ്ട് പരിഹാരം ഉണ്ടാക്കാമെന്ന് ഇന്നസെന്റ് പറഞ്ഞെങ്കിലും അത് നീണ്ടുപോയി. ആ സമയത്ത് വിനയൻ ഇടപെട്ടാണ് പൃഥ്വിരാജിന് സിനിമയിൽ അഭിനയിക്കാൻ അവസരമൊരുക്കിയതെന്നും മല്ലിക സുകുമാരൻ പറയുന്നു. അതുകൊണ്ട് തന്നെ വിനയൻ സാറിനെതിരെ പറയുന്നവർക്കൊപ്പം താൻ നിൽക്കില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. അമ്മയുടെ തലപ്പത്ത് പൃഥ്വിരാജ് വേണ്ട. മലയാള സിനിമാ താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പൃഥ്വിരാജ് സുകുമാരന്റെ പേര് കേൾക്കുന്നതിനെ കുറിച്ചും തന്റെ അഭിപ്രായം മല്ലിക സുകുമാരൻ പറഞ്ഞു. സംഘടനയുടെ തലപ്പത്തേക്ക് പൃഥ്വിരാജ് വരുന്നത് ഇഷ്ടമല്ല. അവൻ പൊതുവെ ചെറുപ്പമാണ്. സിനിമാ പരിചയവും ലോക പരിചയവുമൊക്കെയായി വരുന്നതേയുള്ളൂ. അവിടെ അമ്മയിൽ കുറെ കാരണവന്മാരുണ്ട്, അവർ ഭരിക്കട്ടെ എന്നാണ് തന്റെ അഭിപ്രായമെന്നാണ് പൃഥ്വിരാജിന്റെ അമ്മ പറയുന്നത്.